ഹലോ, അപ്പം നമ്മൾ കുറേ നാളായില്ലേ ഒരു വ്ളോഗായിട്ടൊക്കെ വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് മാങ്ങയൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. കഴിഞ്ഞ വർഷം പിടിച്ചായിരുന്നു ഈ മാവിൽ. അന്ന് ഒരൊറ്റ മാങ്ങയെ പിടിച്ചോളായിരുന്നു. ഇത്തവണ ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഇതാ, അല്ല അധികം ഹൈറ്റൊന്നുമില്ല. ഞാനത് കാണിച്ചു തരാം, ഫുള്ളായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ കണ്ട, ഇതുപോലെ ഇങ്ങനെ തറയിൽ തട്ടി നിൽക്കുകയാണ് കൊല കൊലയായിട്ട്. മാവിനാണെങ്കിൽ വലിയ ഹൈറ്റൊന്നുമില്ല. ഈ മാവിലും ആദ്യമായിട്ട് പിടിച്ചതാണ്. ഇതിൽ വിളഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് അറിയില്ല. ഇത് റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് വണ്ടിയൊക്കെ പോകുമ്പോൾ തട്ടയും കുരങ്ങൻ വന്ന് പറിക്കാനും ചാൻസ് ഉള്ളതുകൊണ്ട് ഇതിനെ കുറച്ചൊക്കെ കവറിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഉള്ളോട്ടായതുകൊണ്ട് അധികം ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെ ഇങ്ങ് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിറങ്ങിയിരിക്കുകയാണ്. ആ ഇതിൽ നിന്ന് കുറച്ചൊക്കെ പറിച്ച് മാറ്റണമായിരുന്നു, എങ്കിലേ എല്ലാത്തിനും വലുപ്പം വെക്കുള്ളായിരുന്നു. അത് പക്ഷെ അറിയില്ലായിരുന്നു. അറിയാണ്ടിരുന്നപ്പോൾ കുറച്ചൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ ആയി. കുറച്ച് നല്ല വലുപ്പമുള്ളതുണ്ട്. ഈ സൈഡിലൊക്കെ ഉണ്ട് വലുപ്പമുള്ളത്. ദാ ഇവിടെ കാണിച്ചു കൊടുത്തേ. വലിയ താങ്ങൊന്നുമില്ല. ഇപ്പം ഇവിടെ മാങ്ങയുടെ സീസണാണ് എല്ലായിടത്തും ഉണ്ട്. അപ്പുറത്തെ വീട്ടിലും എല്ലാം പിടിച്ചു കിടപ്പുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു മരത്തിൽ വരെ പിടിച്ചു കിടപ്പുണ്ട്. നമുക്ക് പറിക്കാം. ഞാൻ ആ കുട്ട എടുത്ത് അവിടെ വെച്ചു. എനിക്കറിയില്ല വിളഞ്ഞിട്ടുണ്ടോ ഇല്ലയോന്ന് വെച്ചാൽ അറിയില്ല. കളറ് മാറി തുടങ്ങിയോണ്ട് പറിക്കുകയാണ്. അവസാനം വേസ്റ്റ് ആവുമെന്ന്. അതിൽ നിന്ന് പറിക്കാം. ഇതിനിപ്പം നമ്മളെങ്ങനെ അറിയും വിളഞ്ഞിട്ടുണ്ടോന്ന്? നല്ല മാ നല്ല കറ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ ചേച്ചി മാങ്ങ പറിച്ച്. അത് വേറെ മൂന്ന് മൂന്ന് ടൈപ്പിലുള്ള മാങ്ങയാണ്. അപ്പുറത്തെ ചേച്ചിയുടെ നീല മാങ്ങ, നമ്മളത് വേറെ മാങ്ങ. പലതും പല വീട്ടിലും പല സൈസ് പല കളറ്. എന്തൊക്കെയാണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഈശ്വരന് മാത്രം അറിയാമല്ലേ. അത് അപ്പുറത്തെ വീട്ടിലാണ്. മൊത്തത്തോടെ എല്ലാവരും വിളവെടുപ്പ്. നല്ല കുരങ്ങൻ്റെ ശല്യമുണ്ട്. കുറച്ചൊന്നാകുമ്പോൾ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ അവരും ഒന്ന് കറക്റ്റ് സമയത്ത് പറിച്ചിട്ട് പോകുന്നുണ്ട്. അതായിട്ടില്ലല്ലേ? വിളഞ്ഞതാണോ? ഉറപ്പ് തന്നെയല്ലേ? കവറത്രയും ഞാൻ പറിച്ചിട്ട് അവിടെ ഇടാം. പക്ഷെ എനിക്ക് ഇന്നലെ ഞാൻ കണ്ടത് കുറച്ചുകൂടെ കളറ് മാറിയതായിരുന്നു. ഉറപ്പ് തന്നെ. ഞാൻ ഇത് പറിക്കാം. ചോപ്പുള്ളത് ഇത് രണ്ടും പറിക്കുകയാണേ.
ഞാൻ കത്രികയായിട്ടൊക്കെ ഇറങ്ങി, എന്തിനാണാവോ എനിക്കറിയില്ലായിരുന്നു. ഇത്
हम्म। हम्म, नहीं रहेगा। हम्म।
അയ്യോ, ഇത് കേടായി. പറിക്കട്ടാ, അവിടെ ഇരുന്നോ തൽക്കാലം. ഏ തെറിക്കുന്നുണ്ട്, അത് ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഇതായില്ല, അതായില്ലായിരുന്നു.
सब लेके जाएगा, मांग के लेके जाएगा।
मांग के नहीं, ऐसे ही।
वो
ഈ വർഷം ഇപ്പം ഇതുപോലെയാണ് പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പടർന്ന് കിടപ്പുണ്ട്. പക്ഷേ ഇത്തവണ പൂവൊക്കെ വരുന്നതേ ഉള്ളൂ, ഒന്ന് രണ്ട് കായൊക്കെ ഉള്ളൂ. എന്നതാ ഇവിടെയൊക്കെ കളച്ചെടികളൊക്കെ ഒരുപാടായി. നല്ല മഴയുണ്ട്, അപ്പം അത് കാരണം ഈ സൈഡിലുള്ള പുല്ലെല്ലാം പോയി. ചെടികളൊക്കെ ആയാലും എല്ലാം കുളമായി. വെയിൽ കാരണം പോകും, പിന്നും തിരിച്ചു വരും, അങ്ങനെ അങ്ങനെ നിൽക്കുകയാണിത്. പിന്നെ ആകെയുള്ളൊരാശ്വാസം എന്താ കുറച്ച് മുല്ലപ്പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പാഷൻ ഫ്രൂട്ടിൽ പൂ വരുന്നുണ്ട്, പക്ഷെ കഴിഞ്ഞ വർഷത്തെ അത്രയും കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഒന്നും ഓരോന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ കാ വരുന്നുണ്ട്. പിന്നെ ആമ്പൽ കുളത്തിൽ ആമ്പലെല്ലാം പോയിട്ട് ഞാനതിനെല്ലാം എടുത്ത് അകത്ത് വെച്ചിരിക്കുന്നു, ബക്കറ്റിലിട്ട് വെച്ചിരിക്കുന്നുണ്ട് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്, ഇലയൊക്കെ പുതിയത് വരാൻ വേണ്ടി. പിന്നെ ഇവിടെ അത്രയും അസോള കിടക്കണതെല്ലാം ഇനി ക്ലീൻ ചെയ്യണം. നല്ല പണിയുണ്ട്, ഒരുപാട് പണിയുണ്ട്. ഇവിടേക്കൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ലെവലാക്കണം. അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ പണികൾ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം ഞാൻ ഇത്രേ പറിച്ചിട്ടുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.